ഒരു പുതിയ വീട് വയ്ക്കുന്നത് അവിടെയാണ് നമ്മൾ വന്നേക്കുന്നത്. ആ പുതിയ വീട്ടിൻ്റെ പണിയൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇന്ന് നടക്കുന്നത് ഇതാണ് വീട്. ഇന്ന് നടക്കുന്നത് പ്ലംബിങ്ങിൻ്റെ പണിയാണ്. ഇതാണ് വീട്. 3.75 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് വെക്കുന്നത്. ഇപ്പോൾ ആശാരിപ്പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ റൂമാണ് ഇത്, ഒരു റൂം. എല്ലാം പണി ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ജനൽ പാളിയൊക്കെ ഫിറ്റിങ്സ് നടക്കുന്നുണ്ട്. ഇത് ആശാരിപ്പണിയാണ്. ഒരു മിടുക്കനായ ആശാരിയാണ് പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിടുക്കനായ ആശാരിയാണ് പണി ചെയ്തുകൊണ്ടിരിക്കണേന്ന് ഞാൻ പറയുന്നതാണ് കേട്ടാ. മിടുക്കനല്ലേ? നല്ല മിടുക്കനായിട്ടല്ലേ ചെയ്യുന്നത്? അപ്പം അതൊക്കെയാണ്. അടുത്ത് നമുക്ക് ഇങ്ങോട്ട് പോരാ. ഇവിടെയൊക്കെ പണി നടക്കണത് കിണറാണ്. ഇത് ഈ വീട്ടിൻ്റെ കിണറാണ്, പുതിയ കിണറാണ്. ഇതൊക്കെ പണി നടക്കുന്നത് കൊണ്ട് വീട്ടിൻ്റെ കിണർ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് വീട്. ഓരോ പണികളും ഇവിടെ നടക്കുകയാണ്. ഇത് വീട്ടിൻ്റെ പണിയാണ് ഈ നടക്കുന്നത്. ആശാരി പണി നടക്കുന്നുണ്ട്, പ്ലമ്പിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്. ചേർന്ന് കിടക്കുന്നത്.
നമ്മളൊരു പുതിയ വീട്ടിന്റെ വർക്കാണ് ഈ നടക്കുന്നത്. സ്റ്റെപ്പ് ഇല്ലയോ ഇതിൽ കയറാൻ? ഹായ് കൂട്ടുകാരെ, ഇതൊരു പുതിയ വീടാണ്. 3.25 സെൻറ്റിൽ വയ്ക്കുന്നതാണ് ഞങ്ങളെ വീട്. ഞങ്ങളെന്റെ സ്വന്തം വീടാണ്. വീട്ടിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 3.25 സെൻറ്റിലുള്ളതാണ് ഞങ്ങളെ വീടാണ്. വീട്ടിന്റെ പണിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഇതാണ് വീട്. ഈ വീട്ടിന്റെ പണിയാണ്. 3.25 സെൻറ്റാണ്, 3.75 സെൻറ്റുണ്ട്. ഈ കാണുന്നത് അതിരാണ്. ഇത് വേറെ ആൾക്കാരുടെ പുരയിടമാണ് ഈ കാണുന്നത്. 3.75 സെൻറ്റിലാണ് ഞങ്ങൾ വീട് വയ്ക്കുന്നത്. വീട്ടിന്റെ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തൊട്ടടുത്തുള്ള പുരയിടമാണ്. ഞങ്ങൾക്കിവിടെ 3.75 സെൻറ്റ് സ്ഥലത്തിലാണ് വീട് വയ്ക്കുന്നത്. എന്റെ കൂട്ടുകാരെ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഹായ്, ആ ഹായ്, ആ thank you, thank you. ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇത് അടുത്ത ഒരു പുരയിടമാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഈ കാണുന്ന ഈ വീട് വെച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ, ഇതാണ് വീട്. ഇത് ഇപ്പം ജനലിന്റെ ആശാരിപ്പണിയാണ് നടക്കുന്നത് ഈ കാണുന്നത്. ഹായ് ചേച്ചി, ആ thank you. സുഖാണോ? അഷറഫേ, അഷറഫേ സുഖാണോ? എനിക്ക് സുഖാണ്. ഇനി എനിക്ക് മനസ്സിലായില്ല, ഇതെന്തുവാ? നമസ്തേ നമസ്തേ, thank you thank you. അടുത്ത് അഷറവ്, സുഖം. നിങ്ങളുടെ വിശേഷമൊക്കെ? ഞങ്ങളുടെ വിശേഷമൊക്കെ സുഖമാണ്. ഇതാ ഒരു വീട് വെച്ചുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതാണ് നമ്മളെ വീട്. 3.75 സെൻറ്റിലുള്ള വീടാണ് ഞാൻ കാണിക്കുന്നത്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അടുത്തൊരു പുരയിടമാണ്. ഇതിന്റെ അതിരാണ് ഈ കാണുന്നത്. ഈ വീടിനോട് ചേർന്ന് തന്നെ ഇതിന്റെ അതിരൊക്കെ കാണുന്നുണ്ട്. ഞങ്ങളെ വീടാണ്. ഇങ്ങനെ വെച്ച് വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പണിയൊന്നും ആയിട്ടില്ല. ആശാരി പണി നടക്കുകയാണ്. ആശാരിപ്പണിയും അതിനോടൊപ്പം പ്ലംബിങ്ങിന്റെ പണിയുമാണ്. അങ്ങനെ രണ്ട് ഐറ്റം പണി നടക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രൈബറും ഷെയറും ആണ് എനിക്കാവശ്യം. ഇത്രയും നാൾ എന്നെ സപ്പോർട്ട് ചെയ്ത എന്റെ നല്ല നല്ല സ്നേഹിതരായ പ്രേക്ഷകർക്ക് ഒത്തിരി thanks. അടിപൊളി വീടാണല്ലോ, അടിപൊളിയാണ്, കറക്റ്റ്. ഞാൻ ഫ്രണ്ട് കാണിച്ചു തരാം, എന്റെ വീട്ടിന്റെ ഫ്രണ്ടൊക്കെ കാണിച്ചു തരാം. പണി നടക്കുകയാണ്, പ്ലംബിങ്ങിന്റെ പണി, ആശാരിപ്പണി ഇപ്പം കാണിച്ചു തരാം. ഇതാണ് ഫ്രണ്ട്, എന്റെ വീട്ടിന്റെ ഫ്രണ്ടാണ്. ഇതാണ് എന്റെ വീട്. 3.75 സെൻറ്റ് സ്ഥലത്തിൽ വച്ചുകൊണ്ടിരിക്കുകയാണ് വീട്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് വീട്. ഇതാണ് വീട്ടിന്റെ പണിയൊന്നും ആയിട്ടില്ല, വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്റെ ഒരു ആഗ്രഹം ഒരു വട്ടം ഒന്ന് കയറണമെന്ന്. മുത്തേ എന്നാ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി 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 സ്നേഹം അറിയിക്കുന്നു. ഇനി നമ്മൾ ഓരോട്ട് കയറുകയാണ്. ഓരോട്ട് എന്താണ് പണി നടക്കണേന്നുള്ളത് ഒന്ന് നമുക്ക് കാണണം. പണി തീരുമ്പോൾ അടിപൊളിയാകും. Okay okay, thanks. ഇനി ഞാൻ എന്തായാലും സ്റ്റെപ്പ് കയറി ഒഹിരി എന്തോ പണി നടക്കുകയാണ്. അത് പ്ലംബിങ്ങിന്റെ പണിയാണ്. അതൊന്ന് നോക്കാൻ വേണ്ടി ഞാൻ ഉയരോട്ട് സ്റ്റെപ്പ് കയറി പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒന്ന് സബ്സ്ക്രൈബർ ചെയ്ത്. ഇവിടെ നമുക്ക് പ്ലംബിങ്ങിന്റെ പണിയല്ല, ഗ്രില്ലിന്റെ പണിയാണ് നടക്കുന്നത്. ഇതാണ് ഞാൻ ചോദിച്ചു പ്ലംബിങ്ങിന്റെ പണിയായിരിക്കുമെന്ന്. ഗ്രില്ലിന്റെ പണിയാണ് ഈ നടക്കുന്നത്.
കണ്ടല്ലോ കൂട്ടുകാരെ, ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹായിക്കണം. ഇവിടെ നമ്മളിപ്പം കാണുന്നത് ഇതാണ്, ഗ്രില്ലാണ്. വീട്ടിന് ഗേറ്റ് വെക്കാനുള്ള ഗേറ്റിൻ്റെ ഗ്രില്ലിൻ്റെ പണിയാണ് നിങ്ങൾ ഈ കാണുന്നത്. പണിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഗ്രില്ലിൻ്റെ പണിയാണ്. ഞങ്ങളുടെ പുതിയ വീടാണ്. പുതിയ വീട്ടിൻ്റെ പണിയാണ്. ഒരു നില വീടാണ്. 2.75 3.75 സെൻറ്റ് വസ്തുവിലുള്ള ഒരു നില വീടാണ്. അപ്പം അതിൽ മതിൽ കെട്ടുന്നുണ്ട്. അതിന് വേണ്ടുന്ന ഗ്രില്ല് ഗേറ്റാണ് ഈ പണിതുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് സഹോദരങ്ങൾ അതിനുള്ള ഗേറ്റിൻ്റെ പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞങ്ങളെ വീട്ടിൻ്റെ ഉയരം. ഞാൻ സ്റ്റെപ്പ് കയറി വന്നതാണ്. ഇത് വീട്ടിൻ്റെ അടുത്തൊക്കെയുള്ള മറ്റുള്ളവരുടെ പുരയിടങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. കാട് പിടിച്ചൊക്കെ കിടക്കുന്നതാണ്. ഇവിടെ ഞങ്ങൾക്ക് 3.75 സെൻറ്റാണുള്ളത്. അതിലാണ് പണി തീരുമ്പോൾ അടിപൊളിയാകും. Thank you, thank you. അപ്പം നിങ്ങൾ എനിക്ക് വേണ്ടുന്ന നിങ്ങളുടെ സബ്സ്ക്രൈബറും ലൈക്ക്, ഷെയർ, അങ്ങനെ എൻ്റെ പുതിയ വീട്ടിൻ്റെ പണികളാണ് ഈ കാണുന്നത്. ഗ്രില്ല് ഗ്രൈൻഡ് ചെയ്യുന്നു. ഗേറ്റിൻ്റെ ഓരോ പീസും ഗ്രൈൻഡ് ചെയ്യുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിൻ്റെ ഉയരി നിൽക്കുമ്പം കാണുന്നതാണ്. തൊട്ടടുത്തുള്ള പുരയിടങ്ങളെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ കാണുന്നതെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. ഞങ്ങൾക്കിവിടെ 3.75 സെൻറ്റാണുള്ളത്. അവിടെയാണ് ഞങ്ങൾ വീട് വെച്ചുകൊണ്ടിരിക്കുന്നത്. വീട്ടിൻ്റെ പണി ഒന്നും ആയിട്ടില്ല. നല്ല എമൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ വീട്ടിൻ്റെ പണി നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാ കൂട്ടുകാരും എൻ്റെ പുതിയ വീട് കാണണം. എൻ്റെ പുതിയ വീടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടത്തെ ഗേറ്റിൻ്റെ ഗ്രില്ലിൻ്റെ പണികളാണ് കൂട്ടുകാർ ഈ പണിതുകൊണ്ടിരിക്കുന്നത്. പ്ലംബിങ്ങിൻ്റെതാ ഒന്നും കഴിഞ്ഞിട്ടില്ല.
അങ്ങനെ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കൂട്ടുകാർ, എൻ്റെ പുതിയ വീട്ടിൻ്റെ ഉയരെയാണ് ഞാൻ നോക്കുന്നത്. പണിയൊന്നും ആയിട്ടില്ല. ഇവിടെയൊക്കെ തൊട്ടടുത്തൊക്കെ വീടുകൾ ധാരാളമുണ്ട്. നമുക്കിവിടെ 3.75 സെൻറ്റേ ഉള്ളൂ. അവിടെയാണ് ഒരു നില ഒരു വീട് വയ്ക്കുന്നത്. അതിൻ്റെ പണിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഗ്രൈൻഡ് ചെയ്യുന്നു. ഇരുമ്പൊക്കെ ഗ്രൈൻഡ് ചെയ്യുന്നതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഒരു പയ്യൻ ആശാരി പണിക്കുണ്ട്. അത് ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു, ഒരു പയ്യൻ ആശാരി പണിക്കുള്ളത്. ഇവിടെയെല്ലാം കാടാണ്. ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതിനോട് ചേർന്ന് കിടക്കുന്നിടത്തെല്ലാം നല്ല കാടാണ്. എല്ലാവർക്കും ഇഷ്ടംപോലെ വസ്തുവുള്ളവരുടെ വസ്തുക്കളാണ് കാട് പിടിച്ച് കിടക്കുന്നത്. ഒന്നും കൃഷി ചെയ്യാതെ ഇട്ടേക്കാണ്. ഞാൻ എന്തായാലും സ്റ്റെപ്പ് ഇറങ്ങിയാണ്. ഞാൻ എന്തായാലും എൻ്റെ വീട്ടിൻ്റെ ഉയരെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിയാണ്. ഈ സ്റ്റെപ്പിനൊക്കെ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റെപ്പ് എല്ലാം നമ്മളെ കൈവരിയുടെ ഗ്രില്ലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഗ്രില്ല് ചെയ്യണതാണ്. അങ്ങനെ എന്തായാലും ഞാൻ സ്റ്റെപ്പ് ഇറങ്ങിയാണ്, പതുക്കെ പിടിച്ചിട്ട് ഇറങ്ങിയാണ്. പണികൾ നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. എല്ലാ കൂട്ടുകാരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എൻ്റെ വീടിൻ്റെ പണി പൂർത്തീകരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. ഒന്നും ആയിട്ടില്ല. പിന്നെ നല്ലതായിട്ട് തന്നെയാണ് വീട് വയ്ക്കുന്നത്. ഒരുപാട് പണിയുണ്ട്. ഞങ്ങൾക്ക് 3.75 സെൻറ്റാണ് ഇവിടെ ഉള്ളത്. അതിലാണ് ഞങ്ങൾ വീട് വയ്ക്കുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളെ വീട് വയ്പ്പിൽ ഉണ്ടായിരിക്കണം. ഇപ്പം ഇതിനകത്ത് ഇപ്പം നമ്മൾ കാണുന്നത് ആശാരിപ്പണി ചെയ്യണതാണ്. ഒരാശാരി, ഇത് ആശാരിപ്പണിയാണ് ചെയ്യുന്നത്. അതാണ് നമ്മളിപ്പം കാണുന്നത്. ഈ വീട്ടിൻ്റെ ആശാരിപ്പണി, ഈ ആശാരിപ്പണി ജനലുകളൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വർക്കാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ അതാ സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട്. ആ ഗ്രില്ല് അതിൻ്റെ ഉയരെയാണ് ഞാൻ ഇപ്പം കയറിയിട്ട് ഇറങ്ങിയത്. ഇത്രയേ ഉള്ളൂ സ്ഥലം. ഇത് വേറൊരു പുരയിടമാണ്. 3.75 സെൻറ്റിൻ്റെതാണ് ഈ നടക്കുന്നത്, ഈ കാണുന്നത്. ഇതാണ് അതിര്. ഇത്രയേ ഉള്ളൂ. ഇവിടെ നിന്ന് അത് വരെ ആ കാണുന്ന എല്ലാം ചേർന്നാണ്. എന്ന് വെച്ചാൽ വേറെ സ്ഥലമില്ല. 3.75 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അതിലാണിപ്പം വീട് പണിതുകൊണ്ടിരിക്കുന്നത്. ഇത് വേറൊരാൾക്കുള്ളതാണ്. വേറൊരാളുടെ വസ്തുവാണ് നമ്മൾ ഈ കാണുന്നത്. ഞാനൊന്ന് അങ്ങോട്ട് തന്നെ ഒന്ന് കയറാം. വേറൊരാളുടെ വസ്തുവിൽ നിന്ന് നമുക്ക് ഈ വീടൊന്ന് നോക്കാം. ഈ കാണുന്നതാണ് നമ്മളിപ്പം ഇതിൻ്റെ ഏരിയ കൂടിയാണ് കയറിയത്, സ്റ്റെപ്പ് കയറി. ഈ വീട്ടിന് 3.75 സെൻറ്റാണെങ്കിലും 3 ബെഡ്റൂമുണ്ട്, ഒരു ഹാളുണ്ട്, ഒരു വർക്ക് ഏരിയ ഉണ്ട്, ഒരു കിച്ചൺ ഉണ്ട്, ഇതെല്ലാം ഉണ്ട് ഈ വീട്ടിൽ. അതുകൊണ്ട് ഇത് ഇവിടെ നിന്നൊരു ആശാരിയാണ്, ഒരു മെയിനായിട്ടുള്ള ആശാരി. പണി തീർക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ആശാരി. എല്ലാ പേരും ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബർ ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരുടെയും സപ്പോർട്ടും സബ്സ്ക്രൈബറും ഷെയറും ഉണ്ടായിരിക്കണേ. ഈ വീട് പണി ചെയ്ത് തീരുമ്പോൾ അടിപൊളിയായിരിക്കും. നന്നായിട്ടാണ് പണി ചെയ്യുന്നത്. ഒരുപാട് പണി ഇനിയുണ്ട്. സ്ഥലം വളരെ കുറച്ചേ ഉള്ളൂ, 3.75 സെൻറ്റേ ഉള്ളൂ. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കാണും. എന്ന് വെച്ചാൽ ഇനി ഈ വീട് ഇങ്ങനെ വരുമ്പോൾ അപ്പുറം അപ്പുറമൊന്നും ഒക്കെ സ്ഥലമില്ല. 3.75 സെൻറ്റല്ലേ ഉള്ളൂ. ഇതാണ് ഈ പ്രിയപ്പെട്ട വീട്. ഇതാണ് ഈ വീട്ടിൻ്റെ ബാക്ക് നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, ഒരു കിണറുണ്ട്. അതിനിടയ്ക്ക് കിണർ കണ്ട ശുദ്ധമായ വെള്ളം നമുക്ക് കുടിക്കാം. പൈപ്പ് വെള്ളത്തിനേക്കാളും നമ്മളെ വീട്ടിൽ ഒരു കിണർ കുഴിച്ച് അതിൽ നിന്ന് വെള്ളം എടുക്കുന്നത് അതൊരു പ്രത്യേകതയാണ്. 6 മാസത്തിലൊരിക്കൽ നമ്മൾ ക്ലോറിനേഷന് കൃത്യമായിട്ട് നമ്മൾ കിണറുകൾക്ക് ചെയ്യണം. അപ്പോൾ എൻ്റെ വീട് കണ്ടല്ലോ എല്ലാവരും. ഇതാ ഇത്രയും നീളമുണ്ട്. നീളമാണ് കൂടുതൽ, വീതി കുറവാണ്. ആ വസ്തുവിൻ്റെ കിടപ്പനുസരിച്ച് വീതി കുറവ്, നീളമുണ്ട്. ഇങ്ങനെയാണ് നമ്മളെ വീട് കാണുന്നത്. ഇതൊക്കെയാണ് എൻ്റെ മനോഹരമായ വീട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം എൻ്റെ വീട്ടിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ടി.
നിങ്ങൾക്കെല്ലാ പേർക്കും എൻ്റെ ഈ പുതിയ വീട് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളാണ് എൻ്റെ വിജയം. നിങ്ങളെ എല്ലാവരുടെ സപ്പോർട്ടും ചെയ്യുക. നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബർ ചെയ്യണം. എൻ്റെ പുതിയ വീട്ടിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ ഈ വീട്ടിലോട്ട് താമസമാവും. പണികളൊന്നും ആയില്ല, കാര്യമായിട്ട് കിടക്കുന്നുണ്ട് പണി. ഇനി നല്ല എമൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പണി മുന്നോട്ട് പോകുകയുള്ളൂ. നല്ല കാശ് വേണം. 3.75 സെൻറ്റിലാണെങ്കിലും നല്ല രീതിയിലാണ് അത് വയ്ക്കുന്നത്. നല്ല ആവശ്യത്തിന് ഒരു നില വീടാണ്. ഒരു നില വീടാണെങ്കിലും ഈ രീതിയിലാണ് നമ്മൾ ഈ വീട് പണിതിരിക്കുന്നത്. ഇതൊക്കെ ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു കാട് പിടിച്ച വിളയാണ്. ആ കാട് പിടിച്ച വിളയെന്നും കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കാട് പിടിച്ച ഞാൻ നിൽക്കുന്നത് ആ കാട് പിടിച്ച വിളയാണ്. അതിനോട് ചേർന്നാണ് ഞങ്ങളെ 3.75 സെൻറ്റ് സ്ഥലവും ഞങ്ങളെ വീടും. ഞങ്ങളെ വീട്ടിൻ്റെ പണിയതാ മനോഹരമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കാണണം, എൻ്റെ യൂട്യൂബ് പ്രേക്ഷകർ കാണണം. എൻ്റെ നെറ്റ് സ്ലോ ആണ് ഇടയ്ക്കിടയ്ക്ക് വെച്ച്. അങ്ങനെ ഇവിടെ ധാരാളം മരങ്ങളുണ്ട്. നമുക്കൊന്ന് മരത്തിൽ ചുറ്റി കളിക്കണമെങ്കിലും മരമുണ്ട്. എൻ്റെ ഇതാണ് മരം. ഞാൻ ചുറ്റി കളിച്ച മരമാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ്, കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങളെ വീടാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വീട്ടിൻ്റെ പണികളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വീടാണ്. 3. അപ്പോൾ ഇത് ഈ വിളയുടെ അടുത്താണ്. ഇതാണ് എൻ്റെ വീട്. ഇപ്പം വെച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ബേക്കിൽ നിന്ന് കാണാം. തൊട്ടടുത്തെല്ലാം കാട് നിറഞ്ഞ സ്ഥലമാണ്. അത് കൃഷി അവർ ഉടയർ ഇതിൻ്റെ ഈ വസ്തുവിൻ്റെ ഉടയരൊന്നും ഒന്നും കൃഷി ചെയ്യാതെ ഇട്ടിരിക്കുന്നതാണ്. ഇങ്ങനെ കാട് നിറഞ്ഞ സ്ഥലമാണ്. ഇപ്പം എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. ആ കാണുന്നതാണ് എൻ്റെ വീട്. ഞങ്ങൾ ഇപ്പം വെച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്.
എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാ പേരും ഞങ്ങളെ ഈ പുതിയ വീട് കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതിൽ കുറച്ചേ ഉള്ളൂ. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ സബ്സ്ക്രൈബർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പുതിയ വീട് കണ്ട് ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബറും ലൈക്കും ചെയ്യുക. ഈ മനോഹരമായ വീടാണ് എൻ്റെ പുതിയ വീട്. ഞാൻ ഇപ്പം ഈ ഇപ്പുറത്തെ വിളയിലോട്ട് കയറിയത്, അപ്പോൾ അതൊന്ന് ഇറങ്ങണം എനിക്ക്. സ്റ്റെപ്പ്. ഈ വീട്ടിൻ്റെ ഫ്രണ്ടാണ് ഈ കാണുന്നത്. ഫ്രണ്ട് ഭാഗം, ഇത് ഫ്രണ്ടാണ്. ഒരാശാരി ശക്തമായി പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിടുക്കനായ ആശാരിയാണ്. ഒരു റെസ്റ്റും എടുക്കാത്ത ആശാരിയാണ്. കഠിനാധ്വാനമാണ് ഈ ആശാരി എടുക്കുന്നത്. അങ്ങനെ ആശാരി ജനലുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനൽ പണിയാണ് ഇപ്പം നടക്കുന്നത്. അതുപോലെ ഗ്രില്ലിൻ്റെ പണിയും. അങ്ങനെ നമ്മളെ വീട്ടിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആശാരി പണി ചെയ്യുന്നതിൻ്റെ ഉപകരണങ്ങളാണ്. ഇനി ഇതൊക്കെ ഈ വീട്ടിൻ്റെ പണി ചെയ്യണതിൻ്റെ സാധനങ്ങളാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇത് ഞങ്ങളെ പുതിയ വീട്ടിൻ്റെ ബെഡ്റൂമാണ്. ഇത് ടോയ്ലറ്റ്. ഒന്നും പണി ചെയ്തിട്ടില്ല, എല്ലാം ബ്ലാങ്കായിട്ട് കിടപ്പുണ്ട്. ബെഡ്റൂമാണ്, പുതിയ വീട്ടിൻ്റെ ഒരു ബെഡ്റൂമാണ്. ഇതൊരു കൊച്ചു ഹാളാണ്. ഇതൊരു കുഞ്ഞ ഹാള്. ഇതൊരു വലിയ ഹാള്. ഇതൊരു വലിയ ഹാളാണ്. ഇവിടെയുണ്ടൊരു ബെഡ്റൂം. ഇതാ കിടക്കുന്ന, അതിൽ ടോയ്ലറ്റ് ഉണ്ട്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഞാൻ ഇതിനകത്തുണ്ട്. 3.75 സെൻറ്റ് സ്ഥലത്തിലാണ് ഇതെല്ലാം മനോഹരമായി ചെയ്തു വച്ചേക്കുന്നത്. ഇതൊരു ടോയ്ലറ്റാണ്. അതിനോട് ചേർന്ന്, റൂമിനോട് ചേർന്നുള്ള ടോയ്ലറ്റാണ്. ഇത് കിച്ചണാണ്. ഇവിടെയാണ് കിച്ചൻ്റെ വർക്കുകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. ഇതാണ് കിച്ചൺ.
അങ്ങനെ പുതിയ വീട്ടിലെ പണികളെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ വീട്ടിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പുതിയ വീട്ടിൻ്റെ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ പുതിയ വീട്ടിനകത്താണ് ഞാൻ നിൽക്കുന്നത്. ഒത്തിരി പണി ഇനിയുണ്ട്, ഒത്തിരി പകുതി പോലും ആയിട്ടില്ല. ഇനിയാണ് കാശ്, നല്ല എമൗണ്ട് ഉണ്ടെങ്കിൽ ഈ വീട് വീടാക്കി എടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും സപ്പോർട്ട് സഹകരണങ്ങളുണ്ടാവുക. ഈ വീട്ടിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും നേരം കണ്ട എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പ്രേക്ഷകർക്കും thanks.